അറുപത്തിനാലാമത് കുറവിലങ്ങാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ നാല് മുതൽ ഏഴ് വരെ പെരുവയിൽ നടക്കും. Peruva Government Higher Secondary and Vocational Higher Secondary School, Peruva Government Girls Vocational Higher Secondary School, Peruva Government L P School, Peruva Saint John's the Baptist Yakobaya Syrian Church Hall, Saint Mary's Orthodox Catholicate Centre Church Hall എന്നീ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
അഞ്ചു വേദികളിലായി നൂറ്റിപ്പത്ത് സ്കൂളുകളിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തിയേഴ് ഇനങ്ങളിലായി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കൗമാര പ്രതിഭകൾ മാറ്റുരക്കും. നവംബർ നാലിന് രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം കടുത്തുരുത്തി എം എൽ എ മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്യും. കലാമേളയുടെ ഉദ്ഘാടനം സംഗീത സംവിധായകനും വയലിനിസ്റ്റുമായ വിഷ്ണു പ്രശാന്ത് ഉദ്ഘാടനം നിർവഹിക്കും.
കുറവിലങ്ങാട് ഉപജില്ലാ കലോത്സവം പെരുവ V H S H S S, Peruva Government L P S, Peruva G H S S എന്നീ സ്കൂളുകളിൽ വെച്ച് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടത്തപ്പെടുകയാണ്. ഈ കലോത്സവത്തിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കലോത്സവത്തിന്റെ രജിസ്ട്രേഷൻ മൂന്നാം തീയതിയും നാലാം തീയതി രാവിലെ ഉദ്ഘാടന സമ്മേളനം നടത്തുന്നതാണ്. ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കടുത്തുരുത്തിയുടെ ബഹുമാന്യ M L A Advocate Mons Joseph അവർകളാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ ആ, കലാമേളയുടെ ഉദ്ഘാടനം ശ്രീ ആ, വിഷ്ണു പ്രശാന്ത്, ആ, പ്രശസ്ത സംഗീത സംവിധായകനും വയലിനിസ്റ്റും നിർവഹിക്കുന്നതാണ്.
ഏഴിന് നടക്കുന്ന സമാപന സമ്മേളനം വൈക്കം M L A C K ആശ ഉദ്ഘാടനം നിർവഹിക്കും. നാലിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ അധ്യക്ഷത വഹിക്കും. കുറവിലങ്ങാട് എ ഇ ഒ ജയചന്ദ്രൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ടി എസ് ശരത്, ജോൺസൺ കൊട്ടുകാപ്പള്ളി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനി മത്തായി, കോമളവല്ലി രവീന്ദ്രൻ, അംബിക സുകുമാരൻ, ബെൽജി ഇമ്മാനുവൽ, എൻ ബി സ്മിത തുടങ്ങിയവർ പ്രസംഗിക്കും. കടുത്തുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ general convener I C Mani, programme convener K J Sebastian, Jomy Sebastian എന്നിവർ പങ്കെടുത്തു.
അപ്പം അറുപത്തിനാലാമത് കുറവിലങ്ങാട് ഉപജില്ലാ കലോത്സവമാണ് നവംബർ നാല് മുതൽ ഏഴ് വരെ പെരുവയിലെ മൂന്ന് ഗവൺമെൻറ് സ്കൂളുകളിലും സമീപത്തുള്ള രണ്ട് ആ, ചർച്ചിന്റെ ആ, ഹാളുകളിലുമായിട്ടാണ് പ്രധാന വേദികളായിട്ട് ഈ മത്സരം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് നൂറ്റി പത്ത് സ്കൂളുകളിൽ നിന്നായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് മത്സരാർത്ഥികളാണ് ഈ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മേളയിൽ പങ്കെടുക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് ഇനങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടന്നു പോകുന്നത്. അതിൽ L P, U P, high school, higher secondary ഈ രീതിയിലാണ് വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നത്. വിവിധ
I four U news, Ettumanoor.